മലയാളികളുടെ number one choice, Kerala matrimony.
എന്നാ ഞാൻ ഇറങ്ങുക. സിദ്ധാർത്ഥൻ സാറിന്റെയും ബലരാമൻ സാറിന്റെയും മുഖത്തുനിന്ന് ഒരു കാര്യം വായിച്ചെടുക്കാം. രണ്ടുപേരും ഒരുപാട് സംസാരിച്ചിരുന്നു. പറയാൻ മറന്നുകിടന്ന കാര്യങ്ങൾ പലതും പറഞ്ഞിരിക്കുന്നു. പഴയ സ്നേഹം തിരിച്ചു വന്നിരിക്കുന്നു.
ഞങ്ങൾ കുറേ സംസാരിച്ചു,
ഞങ്ങളുടെ അകൽച്ച മാറ്റിയതിന് നന്ദിയുണ്ട്.
പണ്ടത്തെ കാര്യങ്ങളും സംസാരിച്ചു കാണൂല്ലേ?
എല്ലാം സംസാരിച്ചു.
എന്തായാലും മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ ചെയ്യുന്നതിനേക്കാൾ എത്രയോ സന്തോഷം നിറഞ്ഞ കാര്യ ഞാൻ ഇന്ന് ഏറ്റെടുത്ത് വിജയകരമായി പൂർത്തീകരിച്ചത്. രണ്ടു വൻ ശക്തികളെ വീണ്ടും കൂട്ടിച്ചേർത്തിരിക്കുന്നു. ഈ സ്നേഹവും ഒത്തൊരുമയും എന്നും ഇങ്ങനെ തന്നെ നിലനിർത്തണം. ഞാനൊന്ന് ഇറങ്ങട്ടെ.
ആ
ശരി.
ആ പിന്നെ ചന്ദ്രമതി, ഞാനിതുവഴിയൊക്കെ വരുമ്പോ ഇനിയും ഇങ്ങോട്ട് കയറൂ കേട്ടോ.
ശരി ബലരാമ.
ഏ സിദ്ധു, എനിക്കെന്തോ ആകെ ഒരു അസ്വസ്ഥത. ഈ കുടുംബത്തിന്റെ താളം തെറ്റാൻ പോവുകയാണോ എന്നൊരു തോന്നല്.
ബലരാമൻ പേടിക്കണ്ട, ഞാൻ കൂടെ ഉണ്ട്.
മേ മേരി ചന്ദ്രയോട് എന്തായിരിക്കും സംസാരിച്ചിട്ടുണ്ടാവുക?
തനിക്ക് ദോഷം വരുന്ന ഒന്നും മേരി പറഞ്ഞിട്ടുണ്ടാവൂല, അതുറപ്പാ. നല്ല ക്വാളിറ്റിയുള്ള സ്ത്രീയാ അവര്. മാത്രമല്ല, ബലരാമൻ ചതിച്ചതും വലിച്ചെറിഞ്ഞതും മനസ്സിൽ കൊണ്ടു നടക്കുന്ന സ്ത്രീയായിരുന്നു മേരിയെങ്കിൽ ഇന്ന് നമ്മുടെ ഈ കൂടിക്കാഴ്ച ഉണ്ടാവുമായിരുന്നു.
സിദ്ധു, ഞാൻ മനഃപൂർവ്വം അവരെ ചതിച്ചിട്ടില്ല.
വേണ്ട, നമ്മുടെ കാഴ്ചപ്പാടല്ല ചതിയുടെ അളവുകോൽ. അതനുഭവിച്ചവരുടെ നീറ്റലിൽ ചതിയുടെ കണക്ക് വളരെ വലുതായിരിക്കും.
സാഹചര്യം കൊണ്ട് ഞാനൊരു തെറ്റ് ചെയ്തു പോയി. അത് ഈ ബലരാമന്റെ ക്രൂരത അല്ലേ? സ്വന്തം നേട്ടത്തിന് വേണ്ടി പ്രസവിച്ച പെണ്ണ് കുഞ്ഞിനെ വലിച്ചെറിഞ്ഞെങ്കിൽ അത് ക്വാളിറ്റി അല്ലേ?
നിർത്ത്. താനെന്തായി പറയുന്നത്? അങ്ങനെ ഒരു കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന് മേരിക്കറിയില്ല.
ജനിച്ചതൊരു ചാപിള്ളയാണെന്ന് ഞാൻ അടക്കമാണ് മേരിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ചത്.
സിദ്ധു,
അവൾ ഒരിക്കലും അതറിയാൻ പാടില്ലെന്ന് മേരിയുടെ അപ്പച്ചൻ എന്റെ കാല് പിടിച്ചു പറഞ്ഞു. അങ്ങനെ അല്ലായിരുന്നെങ്കിൽ അവൾ ആ കുഞ്ഞിനെ പൊന്നുപോലെ നോക്കുമായിരുന്നു. എനിക്കും നിനക്കും വ്യക്തമായി അറിയാമെന്ന മേരി തോമസ് അങ്ങനെ ചിന്തിക്കൂ ബലരാമ. അവൾ അവളുടെ സ്ഥാനമാനങ്ങളെക്കുറിച്ച് ചിന്തിക്കില്ല, ഒരമ്മയും ചിന്തിക്കില്ല.
ഇനി ചന്ദ്രമതി ശ്രദ്ധിക്കണം.
ഉം.
അവര് തമ്മിലുള്ള സൗഹൃദം ഇനി നഷ്ടപ്പെടാൻ പാടില്ല.
അതെനിക്ക് വിട്ടേക്ക് മിനിസ്റ്ററെ. ഇതിപ്പോ വലിയ സഹായം മിനിസ്റ്റർ ചെയ്തത്.
അല്ല, ഇതുവരെ യാത്ര പറഞ്ഞു കഴിഞ്ഞില്ലേ?
ഞാൻ ഇറങ്ങട്ടെ, മേരിക്ക് മീറ്റിംഗ് ഉണ്ടെന്നാ പറഞ്ഞത്.
സിദ്ധു,
ആ, ഞാൻ പോയി വിളിച്ചിട്ട് വരാം.
ഏയ് വേണ്ട, വരട്ടെ.
മന്ത്രി പദവിയുടെ പ്രൗഢിയും ആൾക്കൂട്ടൊക്കെ ഒഴിയുമ്പോൾ തനിച്ചാവുന്നൊരു നിമിഷമുണ്ട് ആ അമ്മയ്ക്ക്. അപ്പോ അവർ കരയുന്നുണ്ടാവും ബലരാമ.
സിദ്ധു, തനുജ അവളുടെ മകളാണെന്നൊരിക്കലും അവൾ അറിയരുത്.
നമ്മുടെ കണക്കൂട്ടലുകളൊക്കെ കാലം തെറ്റിക്കും ബലരാമ. അതിന്റെ തെളിവാണ് തനൂജ എനിക്കെതിരെ വന്നത്. എത്ര കാലമെന്ന് എനിക്കറിയില്ല. എന്റെ നാവിൽ നിന്നും ഇതാരും അറിയില്ല. ഞാനായിട്ട് എന്റെ ചങ്ങാതിയെ തോൽപ്പിക്കില്ല.
ആ, ദേ വരുന്നുണ്ട്.
ശരി സർ.
ശരി.
ചന്ദ്രമതി, ശരി.
ഉം, ശരി. എത്ര നല്ല സ്ത്രീയാ മേരി തോമസ്, അല്ലേ ബാലു?
എത്രയൊക്കെ ഒളിപ്പിച്ചു വെച്ചാലും ഇന്നല്ലെങ്കിൽ നാളെ ചന്ദ്രമതി ഇത് അറിഞ്ഞേ പറ്റൂ. മിക്കവാറും ബലരാമൻ ഉടനെ തന്നെ അറിയിക്കും. അറിഞ്ഞു കഴിഞ്ഞാ പിന്നെ ചന്ദ്രമതി എന്തു ചെയ്യും?
വർഷങ്ങൾ ഒരുപാട് കഴിഞ്ഞല്ലേ അമ്മേ? അവരുടെ വിവാഹത്തിന് മുൻപ് നടന്നതല്ലേ?
എന്നുവെച്ച് വഞ്ചനയ്ക്ക് കല്യാണത്തിന് മുൻപും പിൻപും അങ്ങനെയൊന്നുമില്ല. വഞ്ചന വഞ്ചന തന്നെയാ. കല്യാണത്തിന് മുൻപ് ഒരു പെണ്ണിന് പ്രതീക്ഷയും വാഗ്ദാനങ്ങളും ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ കല്യാണം കഴിക്കരുത്. അതാ ആണത്തം. ആരാണെന്ന് പറഞ്ഞാലും കല്യാണത്തിന് മുൻപുള്ള കാര്യങ്ങളല്ലേ, അതൊന്നും സാരമില്ല എന്നുള്ള ഒഴിവ് കഴിവൊന്നും അംഗീകരിക്കാൻ പറ്റില്ല. നേരത്തെ ചന്ദ്രമതി വിളിച്ചപ്പോ ഞാൻ അവളെ കൊച്ചാക്കുന്നത് പോലെയാ സംസാരിച്ചത്. ഇപ്പൊ തോന്നുന്നു കുറച്ച് അനുകമ്പ കാണിക്കായിരുന്നു. ഇക്കാര്യത്തിൽ അവളൊരു സഹായം ചോദിച്ചാൽ ഞാൻ കൂടെ നിൽക്കുക തന്നെ ചെയ്യും.
ഉം, അത് വേണം. ഭർത്താവിൽ നിന്നും ഇങ്ങനൊരു കാര്യം നടന്നു എന്നറിയുമ്പോ ചന്ദ്രമതി ആന്റി ആകെ തകർന്നു പോവും. പ്രത്യേകിച്ച് ഒറ്റ മകളായിരുന്ന് മീര നഷ്ടപ്പെട്ട് നിൽക്കുമ്പോ.
തനൂജയുടെ അച്ഛൻ ബലരാമനാ, പക്ഷെ അമ്മയാരാ? ആ സ്ത്രീയെക്കുറിച്ചാ ഇനി അറിയേണ്ടത്. എത്ര കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ശരി, ഞാൻ അവരെ കണ്ടുപിടിക്കുക തന്നെ ചെയ്യും.
എന്തായാലും തനൂജ മകളാണെന്നുള്ളത് ബലരാമനങ്ങൾ അംഗീകരിച്ചല്ലോ, അതൊരു വലിയ കാര്യം തന്നെയാ.
ഇപ്പൊ അംഗീകരിച്ചു. ഇനി അങ്ങോട്ട് എന്താണെന്നാ അറിയേണ്ടത്.
മിനിസ്റ്റർ എന്താ ആലോചിക്കുന്നത്?
ഏയ്, ഒന്നുമില്ല.
മിനിസ്റ്ററാണ് ഒരു സംസ്ഥാനത്തിന്റെ നിർണായകമായ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ആളാ. മനസ്സ് അസ്വസ്ഥമാവരുത്. ഓർമ്മകൾ ഓർമ്മകളായി തന്നെ പോട്ടെ.
ദൈവം മനുഷ്യന് നൽകിയ പ്രധാന രണ്ട് കഴിവുകൾ എന്താണെന്ന് സാറിനറിയോ? എന്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാ, എല്ലാവർക്കും ശരിയായിക്കൊള്ളുന്നില്ല. മറക്കാനുള്ള കഴിവ്, രണ്ടാമത്തേത് മറക്കാതിരിക്കാനുള്ള കഴിവ്. എനിക്ക് ചിലത് മറക്കാൻ പറ്റും, ചിലതിങ്ങനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും.
എന്തുകൊണ്ടാ ഒരു കുടുംബജീവിതത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്?
ആര് പറഞ്ഞു ചിന്തിച്ചില്ലെന്ന്? എല്ലാ മനുഷ്യജീവിതങ്ങളെയും പോലെ എന്റെയും മോഹമായിരുന്നു കുടുംബജീവിതം. ഒക്കെ അറിയില്ലേ സാറിന്? അതോ സാറിന് മറവി ബാധിച്ചോ? ചതി പോലെ എനിക്കിഷ്ടപ്പെട്ടവനും ശാപം പോലെ എന്റെ കുഞ്ഞും എനിക്ക് നഷ്ടപ്പെട്ടു. ഭർത്താവും കുഞ്ഞും ഇല്ലെങ്കിൽ പിന്നെ എന്ത് കുടുംബം? ചില രാത്രികളിൽ എവിടെയോ എന്റെ കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നത് പോലെ തോന്നും. എന്റെ കുഞ്ഞ് ജീവിച്ചിരുന്നെങ്കിൽ സാറിന്റെ നന്ദന്റെ പ്രായമായിരുന്നു അല്ലേ? ഗർഭാവസ്ഥയിൽ ഞാൻ ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടുകൂട്ടി. കുട്ടി ആണാണെങ്കിൽ ആരാവണം, പെണ്ണാണെങ്കിൽ എങ്ങനെ? കുഞ്ഞു മുതിർന്നു കഴിഞ്ഞ് അച്ഛനെ അന്വേഷിക്കുമ്പോൾ എന്തു പറയും? അങ്ങനെ ഒരുപാട് ഒരുപാട് ചിന്തിച്ചു കൂട്ടി. ആ, സാറ് കുടുംബജീവിതം എന്നുദ്ദേശിച്ചത് പ്രണയിച്ചാള് ചതിച്ചു പോയതിനു ശേഷമുള്ള കുടുംബത്തെക്കുറിച്ചായിരിക്കും അല്ലേ? ഇല്ല സർ, എന്നെ ചതിച്ചതുപോലെ എനിക്കൊരാളെയും ചതിക്കാനാവില്ല. വീട്ടിൽ ഒരുപാട് വിവാഹാലോചനകൾ വന്നു. എന്നെ വിവാഹം ചെയ്യാൻ തയ്യാറായി I A എസുകാരും I P എസുകാരും ഒക്കെ വന്നു. ഡോക്ടേഴ്സും എഞ്ചിനീയേഴ്സും ഒക്കെ വന്നു. പക്ഷെ ഞാൻ ഉറച്ചു നിന്നു, എനിക്ക് മറ്റൊരു വിവാഹം വേണ്ടാന്ന്. അപ്പച്ചനെ അറിയാലോ, ഒരു ദിവസം തർക്കത്തിനിടയില് കൊല്ലൂന്നും പറഞ്ഞു വാക്കത്തി എടുത്തു. ഞാൻ പറഞ്ഞു കൊന്നോളാൻ. ആത്മാവ് മരിച്ചു കഴിഞ്ഞു, പിന്നെ ശരീരം മരിക്കുന്നതിന് എന്തിനു പേടിക്കണം? പിന്നീട് ഞാൻ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ സന്തോഷം കണ്ടെത്തി തുടങ്ങി. സജീവ രാഷ്ട്രീയത്തിലേക്ക് തിരിച്ചു വന്നു. ഇന്നിപ്പോ എനിക്കൊപ്പം ജനങ്ങളുണ്ട്, അവരുടെ പ്രശ്നങ്ങളുണ്ട്. ജനങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങുമ്പോ മറ്റെല്ലാം ഞാൻ മറക്കും. ഞാൻ ഹാപ്പിയാണ് സർ.
എത്ര പോസിറ്റീവാ ആ സ്ത്രീ. ജീവിതം എങ്ങനെ കൊണ്ടുപോകണമെന്ന് അറിയാവുന്ന ഒരു പെണ്ണ്. ആദ്യമായിട്ടാ ഞാൻ കാണുന്നെങ്കിലും എന്തോ വല്ലാത്തൊരു ബന്ധം തോന്നുന്നു അവരോട്. സത്യത്തിൽ അവരുടെ മനക്കരുത്ത് വല്ലാത്ത ആശ്വാസം എനിക്ക് പകർന്നത്. ബാലു എന്തിനാ മേരി തോമസിനെ കൈവിട്ട് കളഞ്ഞത്?
ഏ എന്താ?
ഒരു പാവല്ലേ അവര്. എന്താ ആ സ്ത്രീയെ രക്ഷിക്കാഞ്ഞ്?
ഓ,
അല്ല, മേരി തോമസിനൊപ്പം പ്രവർത്തിച്ചവരല്ലേ സിദ്ധുവും ബാലുവും ഒക്കെ. ആ സ്ത്രീക്ക് എന്തോ ഒരു കുടുംബം ഉണ്ടാക്കി കൊടുക്കാത്തെ? ഒറ്റത്തടിയായി നിൽക്കാൻ വിട്ടുകളഞ്ഞത് എന്തിനാ? സിദ്ധുവിനെയും ബാലുവിനെ പോലെ തന്നെ മേരി തോമസിനും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കായിരുന്നു.
അത് അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ചന്ദ്ര. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങൾ നമ്മൾ അന്വേഷിക്കണോ?
ഞാനും അന്വേഷിക്കാനൊന്നും പോയില്ല. പക്ഷേ ചോദിക്കാതെ തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു.
എന്താ എന്താ പറഞ്ഞേ?
അതിന് ബാലു എന്തിനാ ടെൻഷനാവുന്നേ?
അല്ല, ഞാൻ ടെൻഷനൊന്നുമില്ല, ഞാൻ ഞാൻ ചോദിച്ചെന്നേ ഉള്ളൂ.
അവരെ ആരോ ചതിച്ചു.
ആ, അവരങ്ങനെ പറഞ്ഞോ?
ഇല്ല, അവര് പറഞ്ഞില്ല. അവര് പറഞ്ഞ ചില കാര്യങ്ങൾ വെച്ചിട്ട് ഞാനൊരു ഊഹം പറഞ്ഞു എന്നേ ഉള്ളൂ. അവരുടെ ഇരുപത്തേഴാം വയസ്സില് എന്തോ ഒരു തകർച്ച സംഭവിച്ചു എന്ന് പറഞ്ഞു. ഒരു സ്ത്രീക്ക് മറ്റെന്ത് തകർച്ച വരാനാ ബാലു? സ്വപ്നം കണ്ട ജീവിതം കിട്ടാതെ ഒരു പെണ്ണ് പകച്ചു പോണമെങ്കിൽ ഏതോ ചതി പറ്റിയിട്ടുണ്ടാവണം. പറഞ്ഞു പറ്റിച്ച് ഒടുവിൽ ചതിച്ച ഒരാളാവാം അവരെ മേരി തോമസിനെ ഒറ്റയ്ക്ക് ജീവിക്കാൻ പ്രേരിപ്പിച്ചത്. പ്രേമിച്ച ആള് കഴിവില്ലാത്ത ആളാവാം, അല്ലെങ്കിൽ അയാളുടെ അത്യാഗ്രഹം കൊണ്ടാവാം. കൂടുതൽ മെച്ചപ്പെട്ട ഒരു പെണ്ണിനെ കിട്ടിയപ്പോ മേരി തോമസിനെ കൈവിട്ടു.
ഏയ്, അത് അതങ്ങനെയൊന്നും ആയിരിക്കില്ല ചന്ദ്രേ. വെറുതെ എന്തിനാ നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ഊഹിച്ചുണ്ടാക്കുന്നേ? ഏ
ഇതാർക്കും ഊഹിക്കാവുന്ന കാര്യമല്ലേ ഉള്ളൂ ബാലു. മേരി തോമസിനോട് സംസാരിക്കുമ്പോ അറിയാം, ഒരുപാട് അനുഭവിച്ച സ്ത്രീയാ അവര്. എനിക്കവരോട് ബഹുമാനവും ആരാധനയും ഒക്കെ തോന്നുന്നു. ബാലു എന്താ ഞാൻ പറയുന്നൊന്നും കേൾക്കുന്നില്ലേ? ബാലു,
ആ കേൾക്കുന്നുണ്ട്.
അതോ മനസ്സ് മുഴുവൻ സിദ്ധുവാണോ? സിദ്ധുവിനെക്കുറിച്ച് ചിന്തിക്കുവാണോ? സിദ്ധു വന്നതില് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
പക്ഷേ മേരി തോമസിന്റെ കാര്യം കേട്ടപ്പോ മനസ്സ് അവരോടൊപ്പം പോയി. അല്ല, ഈ മേരി തോമസിനെ
ഒന്ന് നിർത്ത് ചന്ദ്രേ.
എന്താ ബാലു?
അല്ല, നമ്മളെന്തിനാ ഈ ഓരോരുത്തരുടെ വിഷമങ്ങൾ ആലോചിക്കുന്നേ? എല്ലാവർക്കും അവരുടേതായ പ്രശ്നങ്ങളില്ലേ? നമുക്ക് നമുക്ക് നമ്മുടെ മീരമോള് കൈവിട്ടു പോയില്ലേ?
ബാലു, മീരമോളെ നമുക്ക് നഷ്ടപ്പെട്ടത് എങ്ങനെയാ? അവളെയും പ്രേമിച്ചവൻ ചതിച്ചു, അങ്ങനെയല്ലേ? പക്ഷേ മേരി തോമസ് മരിച്ചില്ല. എന്നാലും അവര് ദുഃഖിക്കുക. ആ ദുഃഖം ഒരു പ്രണയത്തിന്റെ ബാക്കിയെന്ന് എനിക്ക് തോന്നുന്നു. അത് ഞാൻ ബാലുവിനോടൊന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. ബാലു ബാലു പറഞ്ഞത് നേരാ. നമ്മൾ മാത്രമല്ല, മേരി തോമസും പ്രഭയും ഒക്കെ ഒരേ അവസ്ഥയിൽ കൂടിയാ പോകുന്നേ. ഓരോരുത്തർക്കും ഓരോ ദുഃഖങ്ങള്.
ഇറങ്ങടി, ഇറങ്ങാൻ വായോട്, വാ ഇവിടെ, വാ, നടക്കിഞ്ഞോട്, ഇറങ്ങാൻ വായോട്. നീ ഉദ്ദേശിക്കുന്ന രീതിയിലാണ് തീർക്കാന്ന് വിചാരിക്കുന്നെങ്കിൽ നിന്നെ ഞാൻ തീർക്കും. തീർക്കുമെന്ന് പറഞ്ഞാൽ തീർത്തിരിക്കും.
എടി പെണ്ണെ, വാതിലൊന്നും തുറക്കാൻ നിന്നോട് പറഞ്ഞാ മനസ്സിലാവില്ലേ? എടി വാതിൽ തുറക്കാൻ, എടി നിന്നോട് വാതിൽ തുറക്കാനാ പറഞ്ഞേ.
എന്താ അവൾ ഇത്ര നേരമായിട്ട് വാതിൽ തുറന്നില്ലേ?
ഇല്ല, കഴിക്കാനുള്ള ഭക്ഷണം എടുത്ത് വാതിൽ കുറ്റിയിട്ടിരിക്കുക. ഈ വീട് അവള് കളിഷാപ്പാക്കി. തനുജി, വാതിൽ തുറക്കാൻ നിന്നോടാ പറഞ്ഞേ. തനൂജെ, എടി വാതിൽ തുറക്കടി.
എന്തായാലും ചെയ്യേണ്ടതൊക്കെ സിദ്ധാർത്ഥൻ സാറ് ചെയ്യുന്നുണ്ടല്ലോ. ഹ, അവളൊന്ന് പതറിയിട്ടുണ്ട്. അവിടെ ചെന്നങ്ങ് പൊറുതി തുടങ്ങാമെന്ന് കരുതിയതാ, നടന്നില്ല. അതിന്റെ സങ്കടത്തിലുള്ള കുടിയാ. ആ, കണ്ണടച്ചിരിക്കാം, അല്ലാതെ ഇപ്പൊ നമുക്കായിട്ട് അവളെ നന്നാക്കാനൊക്കില്ലല്ലോ.
എടി വാതിൽ തുറക്കടി. തനുജേ, നിന്നോടെ പറഞ്ഞേ, ഇതൊരു വീടാ, നീ മനസ്സിലാക്കണം.
അത് നിങ്ങൾക്കാ ഓർമ്മ വേണ്ടത്. ഇതൊരു വീടാണെന്നും വീട്ടിലൊരു പെണ്ണുണ്ടെന്നും അവക്ക് വേണ്ടതൊക്കെ ചെയ്യണമെന്നും നിങ്ങൾക്കാ ഓർമ്മ വേണ്ടത്. ആ സിദ്ധാർത്ഥൻ എന്നെ കൊണ്ട് തള്ളിയപ്പോ എനിക്ക് വേണ്ടി ഒരു വാക്ക് ചോദിച്ചോ? വീട് പോലും വീട്. അയാളല്ല എന്റെ അച്ഛനെങ്കി ആരാണെന്ന് പറയണം. അയാള് പറയണം. അയാളെ കൊണ്ട് എല്ലാ സത്യവും ഞാൻ പറയിപ്പിക്കും. ഇനിയാ ഇനിയാ അയാള് തനുജയുടെ യഥാർത്ഥ സ്വഭാവം കാണാൻ പോന്നെ. കാണിച്ചു തരാൻ എല്ലാത്തിനെയും അനുഭവിക്കുമെല്ലാം.
ഒന്ന് വാതിൽ തുറക്ക്.
മാറിപ്പൊക്കോ അവിടുന്ന്,
ഇവക്കെന്താ? അയ്യോ എടി, നിനക്കിത് എന്തിന്റെ അസുഖ?
മാറിപ്പോയ എല്ലാരും.
ആ, നീ ഇങ്ങോട്ട് വാ, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
ഇവളെന്താ ചെയ്യണ്ടേ?
ഓരോരോ പിഴുതികൾ.
ഇല്ല, വെറുതെ വിടില്ല. ഒന്നിനെ ഞാൻ വെറുതെ വിടില്ല.
മലയാളികളുടെ number one choice, Kerala matrimony.